Hi viewers, welcome back to Veeyaar Designs. I am Gauri Harshan from Trivandrum. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് എപ്പോഴും കൊണ്ടുവരുന്നത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നല്ലൊരു HAKOBA ഫാബ്രിക്കിലുള്ള കുർത്തിയാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്ന് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ Fabric വന്ന് COTTON ആണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ്സ് കണ്ടോ, പഫ് സ്ലീവ്സ് ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്ക് വന്നിട്ട് റൗണ്ട് നെക്ക് പോലെ വന്ന് സെൻട്രൽ പോർഷനിൽ വന്നിട്ട് ഓവൽ പോലെ വരുന്നുണ്ട്. അവിടെ ഒരു പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇത് റിമൂവബിൾ ആണ്. അതേപോലെ തന്നെ ഈ നമ്മുടെ സ്ലീവ്സിൻ്റെ എൻഡിലായിട്ടും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ ബട്ടൺ വന്നിട്ട് റിമൂവബിൾ അല്ല. അവിടെ ഒരു ഓവൽ ഷേപ്പ് പോലെ ഇങ്ങനെ ഒരു കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, body portion full lining attached ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്ലോസ് വ്യൂ കാണാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ വർക്ക് കണ്ടോ, എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ബ്ലാക്ക് എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ നെക്ക് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇങ്ങനെ റൗണ്ട് ഷെയ്ഡ് പോലെ വന്നിട്ട് സെൻട്രൽ പോർഷനിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പിൽ വന്ന് ഒരു പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ്സ് ഞാൻ പറഞ്ഞില്ലേ, ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പിൽ ഇങ്ങനെ കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എൻഡ് സൈഡ് കണ്ടോ, ഇതാണ് ഈ കുർത്തിയുടെ ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ എൻഡ് സൈഡാണ്. ഫുള്ളായിട്ട് ഇങ്ങനെ HAKOBA ഫാബ്രിക് കൊണ്ട് ഇങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് വെയർ ചെയ്യുമ്പോഴുള്ള ഫൈനൽ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് വന്നിട്ടുണ്ട്, നമുക്കതൂടെ കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ മുന്നേ കണ്ടതിൻ്റെ സെയിം തന്നെയാണ്, പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്. ഇതിൻ്റെ ഷെയ്ഡ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നല്ല ഒരു മെറൂൺ ഷെയ്ഡാണ്. നിങ്ങൾക്കിങ്ങനെ വീഡിയോയിൽ എങ്ങനെ ലൈറ്റായി തോന്നുമെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷേ നല്ല ഒരു മെറൂണാണ്. ബ്ലഡ് റെഡ് അല്ല, നല്ലൊരു മെറൂണാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. പെക്യുലാരിറ്റി എല്ലാം നമ്മൾ മുന്നേ കണ്ടതിൻ്റെ സെയിം തന്നെയാണ്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇതിൻ്റെയും ഏറ്റവും എൻഡ് സൈഡിൽ വന്നിട്ട് ഇങ്ങനെ HAKOBA ഫാബ്രിക് കൊണ്ട് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സെവൻ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിതും കൂടെ ഒന്ന് വെയർ ചെയ്ത് വെച്ച് വരാം. ഇത് വെയർ ചെയ്യുമ്പോഴുള്ള ഫൈനൽ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ മുന്നേ കാണിച്ചതിൻ്റെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സ് L ആണ്. പ്രൈസ് സിക്സ് ഡബിൾ നയനേ ഉള്ളൂ, free shipping ആണ്. അപ്പോൾ ആദ്യമായിട്ടൊരു ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ എനിക്ക് മെസ്സേജസ് ഒക്കെ അയക്കാറുണ്ട്, എങ്കിലും ഇനി ഇനിയും മെസ്സേജസ് അയച്ചുകൊണ്ടേ ഇരിക്കണം. നല്ല നല്ല മെസ്സേജസ് ഒക്കെ അയച്ചുകൊണ്ടേ ഇരിക്കുക. അത് കാണുമ്പോൾ എനിക്ക് ഇനി ഇനി വീഡിയോ ചെയ്യാനുള്ള ഇൻസ്പിറേഷനാണ് തരുന്നത്.
സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം ബെല്ലൈക്കനും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി അങ്ങോട്ടിരുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായി കിട്ടത്തുള്ളൂ. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, double eight nine one four seven nine five zero six. ഞങ്ങളുടെ customer care number nine six four five four seven nine five zero six. അപ്പോൾ ഇനി അടുത്ത ഒരു അടിപൊളി വീഡിയോയുമായി കാണുമ്പോഴേക്കും it's signing off, Gauri Harsh.